ഹായ്, ഞാൻ doctor Juhi Das, Q one B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് ആളുകൾ മരണപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. രണ്ടാമതായിട്ട് പറയുന്നതാണ് ക്യാൻസർ. എല്ലാവരും ഭയക്കുന്ന ഒന്ന് തന്നെയാണല്ലേ ക്യാൻസർ എന്ന് പറയുമ്പോൾ. എന്താ, ഏതൊരാളെ ശരീരത്തിലായാലും ഒരു ക്യാൻസർ സെൽസ് ഉണ്ട് നോർമലി ഒരാളെ ബോഡിയിൽ. പക്ഷേ അതിൻ്റെ ഫങ്ഷനിങ് അധികമാകുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ക്യാൻസർ സെൽസിൻ്റെ ഗ്രോത്ത് എക്സസ് ആവുമ്പോഴാണ് അതൊരു മാസ് രൂപത്തിലും അല്ലെങ്കിൽ പല അസുഖങ്ങളായിട്ട് നമുക്ക് രൂപപ്പെടുന്നത്. ഇന്ന് ഒട്ടനവധി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കോളോറെക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ മലാശയ ക്യാൻസർ. നമ്മുടെ ഇന്ത്യൻ കൺട്രീസിനെ നോക്കുവാണെങ്കിൽ ഇത് ഏകദേശം ഒരു എഴുപത് ശതമാനം ആളുകളെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു യൂറോപ്യൻ കൺട്രീസിൻ്റെ കേസാണെങ്കിൽ അവിടെ ഇത്തരം ക്യാൻസറിൻ്റെ കംപ്ലയിൻസ് വളരെ റെയർലി ആണത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം ക്യാൻസർ, അതായത് കോളോറെക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ മലാശയ ക്യാൻസർ ഈ ഒരു ഇന്ത്യൻ ആളുകളെ അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു ലൈഫ് സ്റ്റൈലിനെ എന്തുകൊണ്ട് ഇത്രയധികം ബാധിക്കുന്നു? അതിൻ്റെ റീസൺസ് എന്ന് പറയുമ്പം ഒത്തിരി കാരണങ്ങളുണ്ട്. അതായത് നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതായത് നമ്മളെ Food habits തന്നെ മെയിനായിട്ട് പറയാം. നമ്മൾ കൂടുതലായിട്ടും ഈ കൊഴുപ്പ് ഏറിയ ഭക്ഷണങ്ങൾ, റിഫൈൻഡ് ഓയിൽസ് കൂടുതലായിട്ടും യൂസ് ചെയ്തിട്ടുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി കഴിക്കുക, ഒരു ടൈമിംഗ് ഇല്ലാതെ ഫുഡ് കഴിക്കുക. അതേപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ്, അതായത് ഈ ഒരു ഫ്രൈഡ് ഐറ്റംസിലും അല്ലെങ്കിൽ അൺഹെൽത്തി ഫാറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ള പല pastries, biscuits, ice creams, cakes, ഇതൊക്കെ നമ്മൾ ഡെയിലി ഒരു ക്വാണ്ടിറ്റി ഇല്ലാതെ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു കോളോറെക്ടൽ ക്യാൻസറിൻ്റെ ഗ്രേഡ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഫോർ ഗ്രേഡ് ഉണ്ട്. ഗ്രേഡ് വൺ ടു കേസസിൽ അതൊരു അസിംപ്റ്റമാറ്റിക് ആണ്. പക്ഷേ ഗ്രേഡ് ത്രീ ആൻഡ് ഫോർ ആണെങ്കിൽ ഒരു സിംറ്റമാറ്റിക് അല്ലെങ്കിൽ ഒരു സിംറ്റംസ് കാണിച്ചു തുടങ്ങും. ഇനീഷ്യലി ഞാൻ പറഞ്ഞു ഇതിന് സിംറ്റംസ് വളരെ കുറവാണ്. അതായത് ചിലപ്പോൾ ഒരു റെക്ടൽ ബ്ലീഡിങ് അല്ലെങ്കിൽ ഒരു മലാശയ ബ്ലീഡിങ് ആയിട്ട് വരാം, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ ആയിട്ടായിരിക്കും തുടക്കത്തിൽ ഒരു പേഷ്യൻസിൻ്റെ കംപ്ലയിൻസ് ആയിട്ട് പറയുന്നത്. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞാലാണ് അതിൻ്റെ സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. കോളോറെക്ടൽ ക്യാൻസർ, കോളോ എന്ന് പറയുമ്പോൾ എന്താ, അത് കുടലിനെ, അല്ലെങ്കിൽ കോളോറെക്ടൽ എന്ന് പറയുമ്പോൾ എന്താ, കുടൽ സംബന്ധമായിട്ടുള്ള, അതായത് വൻകുടലിനെയും ചെറുകുടലിനെയും ഒക്കെ അഫക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ രക്തത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുന്നത്. നമുക്കറിയാം കുടലിൻ്റെ ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ എന്താ, ascending colon, transverse colon, descending colon, ഇങ്ങനെ മൂന്ന് ഏരിയാസ് ആയിട്ട് നമ്മൾ കോളോനെ തരം തിരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഇൻഡസ്റ്റൈനെ തരം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും ഈ ഒരു ക്യാൻസർ ബാധിക്കാം. അതായത് ചിലപ്പോൾ നമുക്ക് അസെൻഡിങ് കോളൻ ആവാം, അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് കോളൻ ആവാം, അല്ലെങ്കിൽ ഡിസെൻഡിങ് കോളൻ ആവാം. അങ്ങനെ ഏത് ഏരിയാസിലും ഇത്തരം ക്യാൻസർ ബാധിച്ചെന്ന് വരാം. അപ്പം അതിൻ്റെ സിംറ്റംസ് നോക്കുവാണെങ്കിൽ ആദ്യം തന്നെ പേഷ്യൻസ് പറയുക ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് തന്നെയാണ്. ഗ്യാസ് ട്രബിൾ എന്ന് പറയുമ്പോൾ എന്താണ്? മെയിൻലി വയറ് വീർക്കുക, അതായത് ഒരു ബലൂൺ വീർപ്പിച്ച് വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവുക. ഫുഡ് കഴിച്ചാൽ ഉടനെ ഒരു ഒരു പിടി കഴിച്ചാൽ തന്നെ അവർക്ക് വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഒരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഇങ്ങനെ ഏമ്പക്കായിട്ട് വരുന്നു. ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഇങ്ങനെ പുളിച്ച് തികട്ടി വരിക. അതോടൊപ്പം തന്നെ ഗ്യാസ്, അത് വെറും എയർ മാത്രം വായിൽ കൂടെ പോകുന്നൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെ ഒരു സിംറ്റംസ് തുടക്കത്തിലേ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓ ഇത് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഫാറ്റി ലിവറിന് എന്തോ ഇഷ്യൂ ഉണ്ട്, ഒന്ന് വയറ് സ്കാൻ ചെയ്തേക്കാം. പക്ഷേ അതിലൊക്കെ നോർമലായിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അതിൻ്റെ അകത്തൊരു ഗ്രേഡ് വൺ ഫാറ്റി ലിവറിൻ്റെ ഒക്കെ സിംറ്റംസ് അല്ലെങ്കിൽ ഒരു ഇംപ്രഷൻ കാണിക്കാം. പക്ഷേ അതിൽ നിന്നും നമുക്ക് സിംറ്റംസ് കുറച്ചുകൂടി സിവിയർ ആയിട്ട് നോക്കുവാണെങ്കിൽ, അതായത് റെക്ടൽ ബ്ലീഡിങ് ഉണ്ടാവുന്നു. റെക്ടൽ ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ബ്രൗണിഷ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലഡ് നമ്മളെ മലത്തോടൊപ്പം പോകുന്നൊരവസ്ഥ. ഈ ഒരു റെക്ടൽ ബ്ലീഡിങ് ഈ ഒരു ക്യാൻസർ കണ്ടീഷൻസിന് മാത്രമല്ല, പല അസുഖങ്ങൾക്കും ഇത്തരം റെക്ടൽ ബ്ലീഡിങ് കാണിക്കാം. അതായത് ഡൈവേർട്ടിക്കുലൈറ്റിസ്, കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന വിരശല്യം, അല്ലെങ്കിൽ വേം ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ്, അൾസറേറ്റീവ് കോളൈറ്റിസ്, ഇത്തരം കണ്ടീഷൻസിലും ഇത്തരം റെക്ടൽ അല്ലെങ്കിൽ മലാശയ ബ്ലീഡിങ് ചാൻസസ് വരാറുണ്ട്. പക്ഷേ അതിൻ്റെ ബ്ലീഡിങ് കുറച്ചുകൂടി സിവിയർ ആവുന്ന അല്ലെങ്കിൽ ഒരു ഹെവി ബ്ലീഡിങ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കോളോറെക്ടൽ ക്യാൻസർ ആണെന്ന് നമുക്ക് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സിംറ്റംസ് എന്ന് പറയുമ്പം വെയിറ്റ് ലോസ്. അതായത് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പത്തും പതിനഞ്ചും കിലോ ഒറ്റയടിക്ക് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. ഒരു കാരണവും ഇല്ലാതെ നമുക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസോ പ്രമേഹത്തിൻ്റെ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഈ ഒരു സിംറ്റംസും അതിനോടൊപ്പം തന്നെ ഈ ഒരു വെയിറ്റ് കുറഞ്ഞു പോകുന്ന സിംറ്റംസും കാണിക്കുവാണെങ്കിൽ അത് കോളോറെക്ടൽ ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ക്ഷീണം അനുഭവപ്പെടാം. ഓൾമോസ്റ്റ് എല്ലാ കണ്ടീഷൻസും നോക്കുവാണെങ്കിലും ക്ഷീണം ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സിംറ്റം തന്നെയാണ്. അതായത് ഒട്ടും വീക്ക്, നമുക്കൊരു ആക്റ്റീവ് ഫീലിംഗ് ഇല്ലാത്തൊരവസ്ഥ, അതായത് എപ്പോഴും ഒരു വീക്ക്നെസ് അനുഭവപ്പെടുക, ഒന്നിനോടും ഒരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ, ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, വയറിന് എപ്പോഴും ഒരു സ്തംഭനം അല്ലെങ്കിൽ വയർ എപ്പോഴും ഒരു വീർത്തിരിക്കുന്ന ഒരവസ്ഥ, എപ്പോഴും ഒരു ഇറിറ്റേറ്റഡ് ഫീലിംഗ് വരിക.
അതോടൊപ്പം തന്നെ അവർക്ക് മെൻ്റലി അതേപോലെ ഒരു ഒരു ഇറിറ്റേറ്റഡ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, അങ്ങനെ മൂഡ് സ്വിങ്സും ഇതിനോടനുബന്ധിച്ച് സിംറ്റംസ് ആയിട്ട് കാണിച്ചെന്ന് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സിംറ്റംസ് എന്ന് പറയുമ്പം, ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ആനൽ ഇച്ചിങ്, അതായത് മലദ്വാരത്തിന് ചുറ്റുമായിട്ടും ചൊറിച്ചിൽ അനുഭവപ്പെടുക. യൂഷ്വലി കുട്ടികളിലാണ് ഇത്തരം സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പറയാറ്. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കുക എന്താണ്, വര വരശല്യയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കുട്ടികളിൽ ഇത് ഉണ്ടാവുന്നത്. പക്ഷെ ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇത്തരം ആനൽ ഇച്ചിങ് വരുവാണെങ്കിൽ അതൊരു കോളോറെക്ടൽ ക്യാൻസർ ആവാം, അല്ലെങ്കിൽ പൈൽസിൻ്റെ ഇഷ്യൂസ് കൊണ്ടും നമുക്ക് ഇത്തരം സിംറ്റംസ് കാണിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെയിൻ സിംറ്റംസ് എന്ന് പറയുമ്പം നോസിയ, അതായത് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഓക്കാനം പോലെ വരിക, ഫുഡിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് ഓക്കാനിക്കാൻ വരിക, ഛർദീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഫുഡ് കഴിച്ച അപ്പം തന്നെ വൊമിറ്റ് ചെയ്ത് പോകുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ മലബന്ധമായിട്ടും അല്ലെങ്കിൽ വയറിളകി പോകുന്ന പ്രശ്നങ്ങൾ, ഒന്നെങ്കിൽ മലബന്ധത്തിൻ്റെ സിംറ്റംസ് കാണിക്കാം, അല്ലെങ്കിൽ വയറിളകി പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു കംപ്ലയിൻസ് ഓൾട്ടർനേറ്റ് ചെയ്തുകൊണ്ട് അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊരു സിംറ്റംസ് എന്ന് പറയുമ്പോൾ എന്താ, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലും ഇനിയും പോവണം എന്നുള്ളൊരു തോന്നൽ വരിക, ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നു, ഇനിയും ഒരു മലം അവിടെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ വരുന്നു, ഇനിയും ഇനിയും പോവാനുള്ളൊരു ടെൻഡൻസി വരിക. ഇത്തരം സിംറ്റംസ് ആണ് ഒരു കോളോറെക്ടൽ ക്യാൻസർ അല്ലെങ്കിൽ മലാശയ ക്യാൻസറിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയേണ്ടത്. ഇത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. നമ്മളെ Food habits തന്നെയാണ്, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണ് ഏറ്റവും കൂടുതൽ ടോക്സിൻസ് അടങ്ങിയിട്ടുള്ളത്. അതായത് ടോക്സിൻസ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അകത്തുള്ള ഫാറ്റ്സ്, അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രിസർവേറ്റീവ്സ്, അജിനാമോട്ടോ പോലത്തെ പ്രിസർവേറ്റീവ്സ്, അതേപോലെ തന്നെ എന്തെങ്കിലും ഷുഗർ സിറപ്സ്, ഇതൊക്കെയാണ് അതിൽ കൂടുതലായിട്ടും ടോക്സിൻസ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ആ ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഇത്തരം സിംറ്റംസ് ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് കാണിക്കുന്നത്. അതായത് നമ്മൾ ഡെയിലി എന്തെങ്കിലും ഒരു കേക്ക് കഴിക്കുക, അല്ലെങ്കിൽ ഡെയിലി എന്തെങ്കിലും പേസ്ട്രീസ്, ഡെയിലി പിസ്സ, ബർഗർ, അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൈഡ് ഐറ്റംസ് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മളെ വൻകുടലിനാവട്ടെ ചെറുകുടലിനാവട്ടെ വർക്ക് ലോഡ് കൂടുന്നു. അതായത് അതിൻ്റെ ഫങ്ഷനിങ് അത് അമിത വേഗത്തിൽ നടക്കുന്നു. അപ്പം എന്താണ് ഇത്തരം കംപ്ലൈൻസ് ഒക്കെ ഇങ്ങനെ ഇനീഷ്യലി തന്നെ തുടങ്ങുന്നതാണ്. ഒരു റെക്ടൽ ബ്ലീഡിങ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചിന്തിക്കുക എന്താ, ഓ എനിക്ക് പൈൽസിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കൊളനോസ്കോപ്പി ചെയ്യാം. കൊളനോസ്കോപ്പി എന്ന് പറയുമ്പോൾ നമ്മളെ മലദ്വാരത്തിൻ്റെ അടിയിൽ കൂടെ ജസ്റ്റ് ഒരു ക്യാമറ ഇൻസേർട്ട് ചെയ്തിട്ട് അതിലൂടെയുള്ള എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വളർച്ചയോ എന്തെങ്കിലും ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടോ എന്ന് ആ ഒരു സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരു ഇൻറ്റസ്റ്റൈനൽ ക്യാൻസറോ അല്ലെങ്കിൽ കോളോറെക്ടൽ ക്യാൻസറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സിംറ്റംസ് അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ഒരു സൈൻ എന്ന് പറയുമ്പം അവർക്കൊരു പോളിപ്പായിരിക്കാം. അതായത് വൻകുടലിൻ്റെ അകത്ത് രൂപപ്പെട്ടുള്ള ചെറിയ മാസ് അല്ലെങ്കിൽ ഒരു പെഡങ്കുലേറ്റഡ് മാസാണ് മെയിൻലി ഒരു ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്നത്. അതായത് ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ് ആണ് ഒരുവിധം ക്യാൻസർ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് കൊളോനോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രോത്ത് ഉണ്ടോ, അതിൻ്റെ ഫങ്ഷനിങ് എത്രത്തോളമാണ്, അല്ലെങ്കിൽ ആ ഒരു ബവൽ മൂവ്മെൻറ്റ്സ് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഈ ഒരു അസുഖത്തിന് കാരണങ്ങൾ ഞാൻ പറഞ്ഞു, Food habits തന്നെയാണ്. ചില കാരണങ്ങൾ നമുക്കൊരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു അൺചേഞ്ചബിൾ കോസസ് എന്ന് പറയാം. ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഫാമിലി ഹിസ്റ്ററി, ഗ്രാൻഡ് പാരൻസിനോ അച്ഛനോ അമ്മയ്ക്കോ ഈ ഒരു ക്യാൻസർ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അത് നമുക്കും വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളെ ഏജിങ്. ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ വളരെ കോമൺലി കണ്ടുവന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നമുക്കും ഒരിക്കലും മാറ്റാൻ പറ്റാത്തൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എൻവയോൺമെന്റൽ കോസസ്, അതായത് എന്തെങ്കിലും ടോക്സിൻസോ അങ്ങനെ എന്തെങ്കിലും ടോക്സിസിറ്റി കൊണ്ടും നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. ഇനിയിപ്പോൾ ഒരു ചേഞ്ചബിൾ കോസസ് എന്താണ്? അതായത് അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകൾ, അമിതമായിട്ട് പുകവലിക്കുന്ന ആളുകൾ, ഇത്തരം ടോക്സിൻസ് നമ്മളെ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകൾ ഡാമേജ് ആവുന്നു. അപ്പൊ കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഓരോ ഓർഗൻസിലേക്കും എത്താത്തൊരവസ്ഥ വരുന്നു. അപ്പൊ അതെന്താ, അവിടെ ഒരു ഓർഗൻ ഡാമേജസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന എന്താണ്? നമ്മുടെ ഒബേസിറ്റി, അതായത് അമിതവണ്ണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കും ഇത്തരം കോളോറെക്ടൽ ക്യാൻസർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്തരം സിംറ്റംസും അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ ഇനീഷ്യലി തന്നെ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതായത് ഒരു സിംറ്റംസ് നമ്മൾ വെച്ചോണ്ടിരിക്കാതെ അതിൻ്റെ ആ ഒരു ഡേഞ്ചറസ് സ്റ്റേജിലോട്ട് പോവാതെ തന്നെ ഇനീഷ്യലി നമ്മളത് പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുവിധം ഇത്തരം കംപ്ലയിൻസിനെയൊക്കെ അല്ലെങ്കിൽ ഇത്തരം രോഗങ്ങളെ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഈ ഒരു അസുഖത്തെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. പ്രധാനമായിട്ടും ഭക്ഷണ രീതികൾ തന്നെയാണ്. ഭക്ഷണ രീതികളുടെ അകത്ത് നിങ്ങൾ ആദ്യം ഫോളോ ചെയ്യേണ്ടത് ഹോൾ ഗ്രെയിൻ ഫുഡ് ഐറ്റംസ്, അതായത് തവിടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് മട്ടയരിയോ ചാമയരിയോ ഇതൊക്കെ ഡെയിലി നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റ് റൈസ് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് പറയേണ്ടത് വെജിറ്റബിൾസ്, അതായത് നല്ല രീതിയിൽ പച്ചക്കറികൾ കഴിക്കുക. അതായത് നിങ്ങളെ തൊടിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പച്ചക്കറികളാണെങ്കിൽ അത്രയും ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൽ എൻ്റർ ചെയ്യുന്നതാണ്.
മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ആൽക്കഹോളിക് അഡിക്ഷൻസോ സ്മോക്കിംഗ് അഡിക്ഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം? വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബോഡിക്ക് എപ്പോഴും എക്സസൈസ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു വൺ വീക്കിൽ നിങ്ങളൊരു വൺ ഫിഫ്റ്റി മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ വർക്കൗട്ടിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു ഡേ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു twenty five to thirty minutes daily workout ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഈ ഒരു ഹിപ്പ് റീജിയൻസിലുള്ള ആ ഒരു വർക്കൗട്ട് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ കുടലിൻ്റെ അതായത് നിങ്ങളെ ബോഡി മൂവ്മെൻറ്റ്സ് നിങ്ങളെ കുടലിനെയും സ്വാധീനിക്കുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. സ്ലീപ്പ് സൈക്കിളും ഇതിൽ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഒരു ഉറക്കമില്ലെങ്കിൽ നമ്മളെ ബോഡിയിലുള്ള ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസിലും ഡാമേജസ് വരുന്നു. അതായത് കൃത്യമായിട്ടുള്ളൊരു ഫങ്ഷനിങ് നമ്മളെ ബോഡിയിൽ നടക്കാതെ വരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഉറക്കവും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായ അളവിൽ വെള്ളം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് ഡെയിലി വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഹാർഡ് സ്റ്റൂൾസ് അല്ലെങ്കിൽ മലം കട്ടിയായി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു കോളോറെക്ടൽ ക്യാൻസർ ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യൻസിൽ നോക്കുവാണെങ്കിൽ വളരെ കുറവാണ്. പക്ഷേ നോർത്ത് ഇന്ത്യൻസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ അവർക്ക് ഈ ഒരു ക്യാൻസർ റേറ്റ് വളരെ ഹൈ ആണ്. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ ഈ ഒരു സൗത്ത് ഇന്ത്യൻസ് കൂടുതലായിട്ടും സുഗന്ധവ്യഞ്ജനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഇതൊക്കെ നമ്മൾ ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതൊരു ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ശരീരത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാനും ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനും ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഇൻഗ്രീഡിയൻസ്. സോ അത് നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഈ വരുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് ജിഞ്ചർ കഴിക്കാവുന്നതാണ്. അതായത് ജിഞ്ചർ ടീ ആയിട്ടോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പല രീതിയിലുള്ള സൈനസ് ഇൻഫെക്ഷൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിരോധ ശേഷീൻ്റെ കുറവുള്ള ആളുകളാണെങ്കിൽ ഡെയിലി അവർക്ക് ഹണി അതോടൊപ്പം തന്നെ കുർക്കുമിൻ അല്ലെങ്കിൽ മഞ്ഞൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഒരുവിധം ഈ ഒരു സുഗന്ധ വ്യഞ്ജനങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളെ ആ ഒരു മൈൻഡും കുറേയൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് കൃത്യമായിട്ടുള്ളൊരു ഒരു മൈൻഡ് പാറ്റേൺ നമുക്കില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് ഡാമേജ്ഡ് ആണെങ്കിലും അതും ഈ ഒരു അസുഖത്തിനെ കൂടുതലായിട്ടും ട്രിഗർ ചെയ്യുന്നു. അതായത് നമ്മൾ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ചിലർക്ക് ചില ആളുകൾക്ക് അവർക്ക് അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ടെൻഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഡെയിലി ഒരു പതിനഞ്ച് മിനിറ്റ് എന്തെങ്കിലും ഒരു യോഗ പ്രാക്ടീസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ പറഞ്ഞു, ഈ ഒരു ഇൻറ്റസ്റ്റൈനൽ പോളിപ്സ് ആണ് ഇത്തരം അസുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ക്യാൻസറിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനീഷ്യലി നിങ്ങൾക്ക് ഇത്തരം പോളിപ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ഇനീഷ്യലി തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിന് നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. തൈര്, മോര്, പഴങ്കഞ്ഞി, അച്ചാറ് ഇതൊക്കെ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.